നമസ്കാരം. കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ പിടിയിലായ Ernakulam ആർ ടി ഒ ജെർസന് എൺപത് ലക്ഷത്തിന്റെ നിക്ഷേപം. വൻതോതിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായും വീട്ടിൽ പതിനഞ്ച് മണിക്കൂറിലേറെ നീണ്ട റെയ്ഡിൽ കണ്ടെത്തി. കൈക്കൂലി പിരിച്ചെടുക്കാൻ ആർ ടി ഒ ഇടനിലക്കാരെയും നിയോഗിച്ചിരുന്നതായി vigilance S P S Sasidharan പറഞ്ഞു. ആർ ടി ഒക്കെതിരെ പോലീസ് അബ്കാരി കേസും രജിസ്റ്റർ ചെയ്തു. ചെറുതും വലുതുമായ പൊട്ടിച്ചതും പൊട്ടിക്കാത്തതുമായ എഴുപത്തിയാറ് വിദേശ നിർമ്മിത മദ്യക്കുപ്പികളാണ് വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ഇതിനു പുറമെ നൂറിലേറെ കാലിക്കുപ്പികൾ വേറെ. വിവിധ ബാങ്കുകളിൽ ഭാര്യയുടെയും മക്കളുടെയും പേരിൽ എൺപത് ലക്ഷത്തിന്റെ നിക്ഷേപം. ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയ നോട്ടുകൾ മൂന്ന് കവറുകളിൽ. ഇങ്ങനെ കണ്ടെത്തിയത് അറുപത്തിനാലായിരം രൂപ. ആർ ടി ഒ ടി എം ജെർസന്റെ എളമക്കരയിലെ വീട്ടിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ആരംഭിച്ച റെയ്ഡ് അവസാനിച്ചത് വ്യാഴാഴ്ച രാവിലെ പത്തിനായിരുന്നു. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ജെർസന്റെ കൈക്കൂലി ഇടപാടുകളെന്ന് വ്യക്തമാക്കുന്നതാണ് ധനസമ്പാദനത്തിന്റെ കണക്കുകൾ. പിടിച്ചെടുത്ത മദ്യം vigilance എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ലൈസൻസ് ഇല്ലാതെ അനുവദനീയമായതിൽ കൂടുതൽ മദ്യം വീട്ടിൽ സൂക്ഷിച്ചതിനാണ് കേസ്. പിടികൂടിയ കുപ്പികളിൽ ചുരുങ്ങിയത് നൂറ് ലിറ്ററെങ്കിലും മദ്യമുണ്ട്. ഏജന്റുമാരിൽ നിന്ന് പണം പിരിക്കാൻ ജെർസൺ നിയോഗിച്ച ഇടനിലക്കാരാണ് പിടിയിലായ ഏജന്റ് സജി. താൽക്കാലിക പെർമിറ്റ് പുതുക്കി നൽകാൻ ഇരുപതിനായിരം രൂപയും ഒരു കുപ്പി മദ്യവുമാണ് ജെർസൺ സജി വഴി കൈക്കൂലിയായി വാങ്ങിയത്. മുൻപും നിരവധി തവണ ജെർസൺ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ബോധ്യമായിട്ടുണ്ട്. പിടിക്കപ്പെടാതിരിക്കാൻ ഏജന്റുമാരെ നിയോഗിച്ചാണ് ഇയാളുടെ നേതൃത്വത്തിലുള്ള സംഘം കൈക്കൂലി വാങ്ങിയിരുന്നത്. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസിന്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതിന് കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആർ ടി ഒ പിടിയിലായത്. കൈക്കൂലിയായി അയ്യായിരം രൂപയും മദ്യക്കുപ്പിയും വാങ്ങാൻ ഏജന്റ് സജിയെയും രാമ പടിയാറിനെയും ബുധനാഴ്ച ഉച്ചയ്ക്ക് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് മുന്നിൽ വെച്ച് vigilance കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ആർ ടി ഒ ജെർസനെ അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരന്റെ സുഹൃത്തിന്റെ പേരിലുള്ള പ്രൈവറ്റ് ബസിന്റെ റൂട്ട് പെർമിറ്റ് കഴിഞ്ഞ മൂന്നിന് അവസാനിച്ചിരുന്നു. ഇതേ ബസ് ഉടമയുടെ മറ്റൊരു ബസ്സിന് പെർമിറ്റ് അനുവദിക്കുന്നതിന് ആർ ടി ഒ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ആർ ടി ഒ ജെർസൺ ആറാം തീയതി വരെ താൽക്കാലിക പെർമിറ്റ് അനുവദിച്ചു. ശേഷം പെർമിറ്റ് അനുവദിക്കുന്നത് വൈകിപ്പിച്ചു. പിന്നീട് ജെർസന്റെ നിർദ്ദേശപ്രകാരം ഏജന്റായ രാമ പടിയാർ പരാതിക്കാരനെ സമീപിച്ചു. പെർമിറ്റ് അനുവദിക്കുന്നതിന് മറ്റൊരു ഏജന്റായ സജിയുടെ കയ്യിൽ അയ്യായിരം രൂപ കൈക്കൂലി നൽകണമെന്ന് ആർ ടി ഒ ജെർസൺ പറഞ്ഞതായി അറിയിച്ചു. പരാതിക്കാരൻ ഇത് വിജിലൻസിനെ അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് മുന്നിൽ വെച്ച് പരാതിക്കാരനിൽ നിന്ന് സജി അയ്യായിരം രൂപയും ഒരു കുപ്പി വിദേശ മദ്യവും കൈക്കൂലിയായി വാങ്ങുമ്പോഴാണ് vigilance പിടികൂടിയത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു ഏജന്റായ രാമ പടിയാരെയും പിടികൂടി. തുടർന്ന് ഏജന്റുമാരുടെ മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ആർ ടി ഒ ജെർസനെ അറസ്റ്റ് ചെയ്തത്. ജെർസന്റെ ഇടപ്പള്ളിയിലുള്ള വീട്ടിൽ നടന്ന പരിശോധനയിൽ നാൽപ്പത്തിയൊൻപത് കുപ്പി വിദേശ മദ്യവും vigilance കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്യാൻ റിപ്പോർട്ട് നൽകുമെന്നാണ് vigilance അറിയിക്കുന്നത്.